ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്നപ്പോഴേ നമുക്കിന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കണമല്ലോ, എന്നാൽ പിന്നെ ഒരു ഫുൾ കോഴി വരട്ടിയതായാലോ. ഓക്കെ, അതിനായിട്ട് നമുക്ക് ആദ്യം ജിഞ്ചർ ഗാർലിക് എടുക്കാം. അതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പേസ്റ്റ് ചെയ്ത് നമുക്കെടുക്കാം. അതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഓരോ ടീസ്പൂൺ വെച്ചാണ്. കസ്തൂരി മെത്തി രണ്ട് ടീസ്പൂൺ. ഓക്കെ, ഒരു ടീസ്പൂൺ കുരുമുളക്, അതിന് പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് ഓയിലൂടെ ഒഴിച്ചിട്ട് കുറേ ദഹിയും കൂടെ, അതായത് തൈരും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ദാ ഇങ്ങനെ കിട്ടും. ഓക്കെ, അതിനുശേഷം നമ്മുടെ ചിക്കൻ എടുത്തിട്ട് നല്ലതുപോലെ വരയുക. അതിൻ്റെ ബോൺ ടച്ച് ചെയ്യുന്ന രീതിയിൽ നല്ലതുപോലെ വരഞ്ഞെടുക്കണം. ഓക്കെ, അത് എല്ലാ സൈഡും നമ്മൾ വരഞ്ഞെടുക്കുന്നുണ്ട്. കാലിൻ്റെ ലെഗിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിൽ, കാരണം മസാല പിടിക്കണം അതിനകത്തെല്ലാം. നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മസാല എടുത്ത് നല്ലതുപോലെ അതിൻ്റെ വിടവിലൊക്കെ നല്ലതുപോലെ മസാല പിടിക്കത്തക്ക നിലയിൽ നമ്മളിങ്ങനെ നല്ല രീതിയിലത് തേച്ച് കൊടുക്കും. അതിൻ്റെ അകത്തും പുറത്തും സൈഡിലും എല്ലാ ഭാഗത്തും നമ്മളത് തേച്ച് ഇതാ ഇങ്ങനെ അതിൻ്റെ രണ്ട് കാല് നമ്മൾ കൂട്ടി അങ്ങോട്ട് കിട്ടും. ഓക്കെ, എന്നിട്ട് നമുക്കിതൊരു ഒരു മണിക്കൂറത്തേന് നമുക്ക് ഫ്രിഡ്ജ് വെക്കാം. ഫ്രിഡ്ജ് വെച്ചാൽ പെട്ടെന്ന് മസാല പിടിക്കും. കുറച്ച് കാഷ്നട്ട് എടുത്ത് അരച്ചു, കുറച്ച് ടൊമാറ്റോ എടുത്ത് പേസ്റ്റാക്കി, രണ്ടുള്ളി എടുത്തിട്ട് നമ്മൾ ഫൈനായിട്ട് ചോപ്പ് ചെയ്യുക. ഉള്ളി നമ്മളിവിടെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് എടുത്ത് കീറി, നെടുകെ കീറി അതിനിടുക. കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്യുക. ഒരു ചട്ടിയോ പാനോ, നമ്മളിവിടെ ചട്ടി എടുത്തിരിക്കുന്നത് കുറച്ച് ടേസ്റ്റിയാവും. കുറച്ച് ഓയിൽ ഒഴിച്ചു, അത് ചൂടാകുമ്പോൾ ഹോൾ ഗരം മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി കൂട്ട് നമ്മളങ്ങോട്ട് മിക്സ് ചെയ്യുന്നു. ഓക്കെ, ദാ നല്ലതുപോലെ വഴറ്റണേ. ദാ ഇങ്ങനെ ബ്രൗൺ കളറാകുമ്പോൾ ഓക്കെ. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂൺ. ഓക്കെ, മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ.
പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ, ഒരര ടീസ്പൂൺ പെപ്പർ പൊടി, കസ്തൂരി മെത്തി ഇട്ട് നമ്മൾ നല്ലതുപോലെ അത് മിക്സ് ചെയ്യണം. ഒരു അരക്കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ കിട്ടും നമുക്ക്. എന്നാൽ നമ്മൾ അരച്ച് വെച്ച ടൊമാറ്റോ പേസ്റ്റ് അതിനകത്ത് ആഡ് ചെയ്യുന്നു. അത് നല്ലപോലെ മിക്സ് ചെയ്യുന്നു നമ്മൾ. ദാ ഇങ്ങനെ കിട്ടും. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച കാഷ്നട്ടിൻ്റെ പേസ്റ്റ് ദാ അത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ദാ ഇങ്ങനെ കിട്ടുമ്പോൾ പാകത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പ്. നമ്മൾ മസാല ബാലൻസ് ഇരുന്നു അതുകൂടെ അതിനകത്ത് ആഡ് ചെയ്യുന്നു. അത് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ബട്ടർ തേച്ചിട്ടുണ്ട്. നമ്മൾ ആ ഫ്രിഡ്ജിൽ വെച്ച ചിക്കൻ എടുത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ്, അടുത്ത മറു സൈഡ് നമ്മൾ ഫ്രൈ ചെയ്യുന്നു. ജസ്റ്റ് ഫ്രൈ ചെയ്യുക. ദാ എല്ലാ സൈഡും ഞാനിവിടെ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മുടെ മസാലയിൽ കുറച്ച് തൈര് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഇളച്ച് ഇളക്കുക. ഓക്കെ, എന്നിട്ട് കുറച്ച് നെയ്യ് ചേർത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കുക. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ദാ നമ്മുടെ ചിക്കനെ ഒരു സൈഡ് അങ്ങോട്ട് എടുത്ത് വെക്കുക. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ബോയിലാക്കണം. എന്നിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് മസാല കോരി ഒഴിക്കണം. ഏകദേശം അതൊന്ന് ബോയിലായിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമേ, അടിയിൽ പിടിക്കാൻ പാടില്ല. ദാ അതെടുത്തു. അതിനെ നമ്മൾ തിരിച്ച് അതിൻ്റെ മറുവശം നമ്മളിട്ടു. അതും ഇതുപോലെ മസാലയിൽ നമ്മൾ ബോയിലാക്കി എടുത്തിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റ്, മൊത്തം ഹാഫ് മിനിറ്റ്. ഓക്കെ, എന്നിട്ട് ദാ പ്ലേറ്റിലോട്ട് നമ്മൾ ആ മസാല, കുറുകിയ മസാല നമ്മൾ പ്ലേറ്റിലോട്ട് പരത്തിയെടുക്കുക. എടാ ചിക്കൻ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ ഗാർണിഷ് ചെയ്ത് നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയാണേ. ദാ ഇതായിരിക്കും എൻ്റെ കോലം. അങ്ങനെ മക്കളെ നോക്ക്, അതെടുക്കുന്ന നോക്കണ്ട, എത്ര സോഫ്റ്റാണ്, എത്ര നല്ല രീതിയിൽ. എൻ്റെ കുഞ്ഞത് കഴിച്ചിട്ടുണ്ട്, അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കേ, അപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും ഫുൾ കോഴി വരട്ടിയത്. Thank you.